ചരിത്രപ്രസിദ്ധ മരിയൻ തീർത്ഥാടന കേന്ദ്രമായ വല്ലാർപാടം ബസിലിക്കയിൽ ഈ വർഷത്തെ പെന്തക്കോസ്ത തിരുനാളിന് വരാപ്പുഴ അതിരൂപത Archbishop Emeritus Most Reverend Doctor Francis Kallarakkal കൊടിയേറ്റിയതോടെ തുടക്കമായി.
നമുക്ക് പ്രാർത്ഥിക്കാം. ഞങ്ങളുടെ സ്രഷ്ടാവും നിയന്താവുമായ ദൈവമേ, അങ്ങയുടെ മഹത്വത്തിനും പരിശുദ്ധാത്മാവിന്റെ സഹായത്തിനുമായി ബഹുമാനപൂർവം ഞങ്ങൾ ഉയർത്തുവാൻ പോകുന്ന ഈ പതാകയെ കനിഞ്ഞ് ആശീർവദിക്കണമേ. ഈ പതാക ഉയർത്തിക്കൊണ്ട് ഞങ്ങൾ ആചരിക്കുന്ന തിരുനാൾ ഞങ്ങളുടെ ആധ്യാത്മികവും ഭൗതികവുമായ വളർച്ചയ്ക്ക് കാരണമാകട്ടെ.
തുടർന്നുള്ള ദിവ്യബലിയിൽ അദ്ദേഹം മുഖ്യ കാർമ്മികനായിരുന്നു. ഫാദർ ആന്റൺ ഇലഞ്ഞിക്കൽ വചന പ്രഘോഷണം നടത്തി. പോർച്ചുഗീസ് മിഷണറിമാരാൽ AD 1524-ൽ വിമോചകനാഥയുടെ തിരുച്ചിത്രം സ്ഥാപിച്ചതും പിൽക്കാലത്ത് പരിശുദ്ധ വല്ലാർപാടത്തമ്മയുടെ നാമത്തിൽ പ്രശസ്തി ആർജിച്ചതുമായ വല്ലാർപാടം ബസിലിക്ക പരിശുദ്ധ അരൂപിയുടെ നാമധേയത്തിലുള്ള ഏഷ്യയിലെ ഏക ദേവാലയമാണ്. ദേവാലയ സ്ഥാപനത്തിന്റെ 500-ാം വാർഷികം ആഘോഷിക്കുന്ന ഈ വേളയിൽ പരിശുദ്ധ അരൂപിയുടെ 500-ാമത് തിരുനാളിനാണ് തുടക്കമായിരിക്കുന്നത്. 6 നാൾ നീണ്ടു നിൽക്കുന്ന തിരുനാൾ ആഘോഷങ്ങൾ 19-ന് സമാപിക്കും. തിരുനാൾ ദിനങ്ങളിലെ തിരുക്കർമ്മങ്ങളിൽ father Antony Arakkal, father Martin Thaiparambil, father George Sequeira, Kottappuram രൂപത ബിഷപ്പ് റവറന്റ് ഡോക്ടർ ജോസഫ് കാരിക്കശ്ശേരി എന്നിവർ മുഖ്യ കാർമ്മികരായിരിക്കും. സമാപന ദിനത്തിലെ പൊന്തിഫിക്കൽ ദിവ്യബലിക്ക് വരാപ്പുഴ രൂപത ആർച്ച് ബിഷപ്പ് ഡോക്ടർ ജോസഫ് കളത്തിപ്പറമ്പിൽ മുഖ്യ കാർമ്മികത്വം വഹിക്കും. ഫാദർ ആൽബർട്ട് ജോർജ് കാട്ടുകണ്ടത്തിൽ പ്രസംഗിക്കും. മെയ് 26-ന് എട്ടാം തിരുനാളിന്റെ ദിവ്യബലിക്ക് ഫാദർ ജൂഡിസ് പനക്കൽ മുഖ്യ കാർമ്മികനായിരിക്കും. 34 പേരടങ്ങുന്ന പ്രസൂതേന്തി കൂട്ടായ്മയാണ് തിരുനാൾ ആഘോഷങ്ങൾക്ക് നേതൃത്വം നൽകുന്നത്. തിരുനാൾ ആഘോഷങ്ങളുമായി ബന്ധപ്പെട്ട ഒരുക്കങ്ങൾ പൂർത്തിയായതായി ബസിലിക്ക റെക്ടറും വരാപ്പുഴ അതിരൂപത നിയുക്ത സഹായമെത്രാനുമായ ഡോക്ടർ ആന്റണി വാലുങ്കൽ, സഹവികാരിമാരായ ഫാദർ ആൽവിൻ പോൾ മാട്ടുപുറത്ത്, ഫാദർ കാറൽ ജോയ്സ് കളത്തിപ്പറമ്പിൽ, ഫാദർ സാവിയോ ആന്റണി തെക്കേപ്പാടത്ത് എന്നിവർ അറിയിച്ചു.